ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ചിട്ടാണ് നമ്മൾ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിലേക്ക് സവാള അരിഞ്ഞതും തക്കാളിയും കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഓയിലും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറൊന്ന് അടച്ചു വെക്കാം. കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. കുക്കർ തുറന്ന ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു പാൻ എടുക്കണം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇടണം. അതിനുശേഷം അതിലേക്ക് മല്ലിപ്പൊടി ഇടണം. പിന്നെ മുളക് പൊടി ഇടണം. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചില്ലേ, ആ മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ നിങ്ങളാരും ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യണില്ല. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടേസ്റ്റുള്ളൊരു മുട്ടക്കറി ആയിരുന്നു കേട്ടോ ഇത്. ഇനി നിങ്ങൾ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും നിങ്ങൾ വേറെ തരത്തിൽ ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കണം. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി മുട്ടക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.